ഗോവിന്ദ മാഷ് കഴിഞ്ഞ ദിവസം പറയാണ്, AI വന്നാൽ എന്താ സംഭവിക്കുക?
AI ഇങ്ങനെ മൂത്തു മൂത്ത് വന്നാൽ പിന്നെ ഈ മാർക്സത്തിന് എന്താണ് പ്രസക്തി?
മൂത്ത് മൂത്ത് വരൻ ഇതെന്താ വല്ല ചക്കയോ മാങ്ങയോ തേങ്ങയോ വല്ലോ ആണോ?
AI വന്നാൽ അധ്വാനം കുറയും. അധ്വാനം കുറഞ്ഞാൽ അധ്വാനിക്കുന്ന വർഗം ഇല്ലാതെയാകും.
എന്നാ പിന്നെ എന്ത് വില കൊടുത്തും സർക്കാർ AI തടയും.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
അധ്വാനിക്കുന്ന വർഗം ഇല്ലാതായാൽ സോഷ്യലിസം വരും. അപ്പൊ AI വന്നാൽ സോഷ്യലിസം വരും.
AI എന്ന് പറഞ്ഞപ്പോഴേ അന്തം ഇന്റലിജൻസ് എന്നെങ്ങാനും ആണോ എന്ന് പുള്ളി കരുതിയത്.
ഇതെങ്ങനെയാണ് എനിക്ക് മനസ്സിലായില്ല, ഇതെങ്ങനെ കണക്ട് ആയെന്നുള്ള എനിക്കിപ്പോഴും എനിക്ക് കിളി പോയിരിക്കുകയാണ് ആ പ്രസംഗം കേട്ടിട്ട്.
നിലപാടുകളുടെ രാജകുമാരനെ പരിഹസിക്കുന്നു ആരെവിടെ?
ഒരു കാലത്ത് കമ്പ്യൂട്ടർ വന്നാൽ തൊഴിലവസരങ്ങൾ നഷ്ടപ്പെടുമെന്ന് പറഞ്ഞ ആളുകൾ.
ഗോവിന്ദ മാഷിന്റെ ഒരു പ്രസ്താവന ഏറ്റുപറയുന്ന കേരളത്തിലെ ആദ്യത്തെ ആളായിരിക്കും നിങ്ങൾ.
അവൻ പൊട്ടന്, വെളിവില്ലാതെ ഓരോന്ന് പറഞ്ഞ.
പൊതുസമ്മേളനത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്, നിങ്ങൾ വന്ന നിങ്ങളല്ല ശരിക്കുള്ള നിങ്ങളെന്ന്. അപ്പം മുമ്പിലിരിക്കുന്ന ആളാകെ ആകെ അന്തം വിട്ടുപോയി.
ഗോവിന്ദ മാഷേ, ഈ സമയവും കടന്നു പോകും.
നിങ്ങൾ ഇവിടെ വന്ന നിങ്ങളും വരാത്ത നിങ്ങളും കൂടി ചേർന്ന നിങ്ങളാണ് യഥാർത്ഥത്തിലുള്ള നിങ്ങളെന്ന് പറഞ്ഞു.
ഇച്ചിരിയെങ്കിലും വിവരം ഉണ്ടോടാ നാണം കെട്ടവരെ?
മുമ്പിലിരിക്കുന്ന ജാനുവച്ചിയോട് ചോദിച്ചു, ജാനുവച്ചി മനസ്സിലായോന്ന് ചോദിച്ചു. ജാനുവച്ചി പറഞ്ഞു മനസ്സിലായി എന്ന് പറഞ്ഞു. അപ്പൊ തൊട്ടടുത്തിരിക്കുന്ന രാധയെടുത്ത് ചോദിക്കുകയാണ്, എന്താ മനസ്സിലായത്? അപ്പൊ ജാനുവച്ചി പറയാ, എനിക്കല്ല കുഴപ്പമൊന്നും മനസ്സിലായി എന്ന് പറഞ്ഞു.
നാട്ടുകാരെ മുഴുവൻ സദസ്സിൽ പിടിച്ചിരുത്തിയേ തച്ചിനിരുന്ന് ഊക്കുവാണല്ലോ.
എന്നാൽ ഒരു കാലത്തെ പണി തരൂ കൈകളിലാദ്യം എന്നിട്ടാവാം കമ്പ്യൂട്ടർ എന്ന മുദ്രാവാക്യം വിളിച്ചവർ പേയെ കുറിച്ചൊക്കെ സംസാരിക്കുന്നത് കേൾക്കുമ്പോൾ വലിയ സന്തോഷമുണ്ട്. അങ്ങനെ
എന്നാലും ഈ മനുഷ്യനെയാണല്ലോ സഖാക്കളെല്ലാവരും കൂടെ ചേർന്ന് ബുദ്ധിജീവിയാക്കുന്നത്.